എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് മാർച്ച് നാലാം തീയതിയാണ്. ലൈൻമാൻമാരുടെ ദിവസമാണ്. വൈദ്യുതി മേഖലയിലെ മുൻനിര ജീവനക്കാരായ ലൈൻമാൻമാരെ രാജ്യത്തെമ്പാടും ആദരിക്കാനും അവർ സമൂഹത്തിന് നൽകുന്ന സേവനങ്ങളെ സ്മരിക്കാനുമുള്ള ഒരു ദിവസം എന്ന നിലയിൽ ആണ് സെൻട്രൽ ഇലക്ട്രിസിറ്റി അതോറിറ്റി മാർച്ച് നാല് ലൈൻമാൻ ദിവസ് എന്ന നിലയിൽ ആചരിക്കാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. സേവ, സുരക്ഷ, സ്വാഭിമാൻ എന്നതാണ് അതോറിറ്റി നൽകിയിരിക്കുന്ന ഈ ദിവസത്തിൻ്റെ മുദ്രാവാക്യം. ലൈൻമാൻമാരുടെ മികച്ചതും സുരക്ഷിതവും ത്യാഗപൂർണവുമായ സേവനത്തെയാണ് ഈ ആപ്തവാക്യം സൂചിപ്പിക്കുന്നത്. കേരളത്തിൽ കെ എസ് ഇ ബിയെ ജനങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ഒരു മുഖ്യ കണ്ണിയാണ് നിങ്ങൾ ഓരോരുത്തരും. ഏറ്റവും മികച്ച രീതിയിൽ നമ്മുടെ ജനങ്ങൾക്ക് വൈദ്യുതി എത്തിക്കുന്നതിൽ നിങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പങ്ക് തന്നെ വഹിക്കുന്നത്. ജനങ്ങളും നിങ്ങളുമായിട്ടാണ് ഏറ്റവും നല്ല ബന്ധമുള്ളത്. കെ എസ് ഇ ബിയിലെ ഓരോ ഉദ്യോഗസ്ഥനെയും അറിയപ്പെടുന്നത് ആ ലൈൻമാനിലൂടെയാണ്. മികച്ച സേവനം നൽകുമ്പോൾ അത് വളരെ അപകടകരമായ ഒരു സാഹചര്യത്തിലാണ് നിങ്ങൾ ഓരോരുത്തരും പ്രവർത്തിക്കുന്നത്. മഴയെന്നോ വെയിലെന്നോ രാത്രിയെന്നോ പകലെന്നോ കുന്നിൻമേടുകളുണ്ടോ അതല്ല താഴ്വാരങ്ങളിലാണോ ചൂരൽമല പോലെയുള്ള അത്യാഹിതം സംഭവിച്ചിട്ടുള്ള സ്ഥലങ്ങളിലാണോ എന്നൊന്നും നോക്കാതെ പ്രവർത്തിക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും ആദരിക്കേണ്ട ഒരു കടമ കെ എസ് ഇ ബി മാനേജ്മെൻറ്റിനുണ്ട്. ഇപ്രകാരം ഏറ്റവും മികച്ച സേവനം നമ്മുടെ ജനങ്ങൾക്ക് നൽകുന്ന നിങ്ങളെ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഓരോ വർഷവും നിങ്ങൾ ജോലി ചെയ്യുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ ശ്രദ്ധയോടോ ശ്രദ്ധയില്ലാതെയോ ഒക്കെ തന്നെ അപകടത്തിൽപ്പെടാറുണ്ട്. ഇത് നമ്മൾ അപകടത്തിൽപ്പെടുമ്പോൾ നമ്മളെ ആശ്രയിച്ച് നിൽക്കുന്ന വളരെയധികം ആൾക്കാരെ അത് ദുഃഖത്തിലാഴ്ത്തും എന്ന് മാത്രമല്ല, അവർക്ക് ജീവിക്കാനൊരു അത്താണിയില്ലാതെ തന്നെ ആയിത്തീരുമെന്നുള്ള കാര്യം ഞാൻ പ്രത്യേകമായിട്ട് പറയേണ്ട കാര്യമില്ല. അതുകൊണ്ട് അങ്ങേയറ്റത്തെ സുരക്ഷിത ആ സാഹചര്യങ്ങളിൽ മാത്രമേ നിങ്ങൾ ജോലി ചെയ്യാമുള്ളൂ. അതിനായിട്ട് എല്ലാവിധത്തിലുള്ള സുരക്ഷാ ഉപകരണങ്ങളും നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അതുപയോഗിച്ച് മാത്രമേ നിങ്ങൾ ജോലി ചെയ്യുകയുള്ളൂ. കുടുംബത്തിൻ്റെ അത്താണി പോലെ തന്നെ കെ എസ് ഇ ബിയുടെ വളരെ പ്രിയപ്പെട്ടവരായിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരും ആ രീതിയിലുള്ള ഒരു ശ്രദ്ധ ചെലുത്തിയിട്ട് വേണം. അതുകൊണ്ട് തന്നെയാണ് സേവ സുരക്ഷ എന്ന് പ്രത്യേകമായിട്ട് സെൻട്രൽ അതോറിറ്റി എടുത്തു പറയാൻ തന്നെ കാര്യം. സുരക്ഷ നമ്മുടെ ഓരോരുത്തരുടെയും ചുമതലയാണ്.
നിങ്ങൾ ജോലി കഴിഞ്ഞ് ചെല്ലുമ്പോൾ നിങ്ങളെ കാത്തിരിക്കുന്ന ഒരു കുടുംബം ഉണ്ട് എന്ന ആ ഒരു ചിന്താഗതി നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. തിരിച്ചു ചെല്ലുമ്പോൾ അവർ നിങ്ങളെ സന്തോഷത്തോടുകൂടി സ്വീകരിക്കുമ്പോൾ അതിനുള്ളൊരു സാഹചര്യം ഉണ്ടാകണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സുരക്ഷാ ഉപകരണങ്ങൾ ഉപയോഗിച്ച് അങ്ങേയറ്റം സുരക്ഷയോടുകൂടി ജോലിയിൽ വളരെയധികം ശ്രദ്ധിച്ച് ജോലി ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങളാണ് കെ എസ് ഇ ബിയുടെ മുഖം, ജനങ്ങളെയും കെ എസ് ഇ ബിയെയും ബന്ധിപ്പിക്കുന്ന പ്രധാന കണ്ണി. അതുകൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിലെ ഒരു കോടി നാൽപ്പത് ലക്ഷത്തോളം വരുന്ന ഓരോ ഉപഭോക്താവിനും ഏറ്റവും മികച്ച സേവനം കെ എസ് ഇ ബിയിൽ നിന്ന് ലഭിക്കുന്നത് നിങ്ങളുടെ കൂടെയാണ്. ആ സേവനം ഇനിയും നല്ല രീതിയിൽ അങ്ങേയറ്റത്തെ ആത്മാർത്ഥതയോടുകൂടി ഓരോരുത്തരും നമ്മളെ പ്രശംസിക്കുന്ന രീതിയിൽ ചെയ്യും എന്ന് നമ്മൾ ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധമാണ്. അത് പ്രതിജ്ഞ ചെയ്യാൻ വേണ്ടി ഈ ദിനം നമുക്ക് ഉപയോഗിക്കാം. അത്തരത്തിൽ കെ എസ് ഇ ബിയുടെയും സർക്കാരിൻ്റെയും നമ്മളെ ആശ്രയിച്ച് നിൽക്കുന്ന എല്ലാവരുടെയും പ്രതിച്ഛായ നമുക്ക് ഉയർത്തി പിടിക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് എല്ലാവിധ അഭിവാദ്യങ്ങളും നിങ്ങൾക്ക് ഞാൻ നേരുന്നു. തീർച്ചയായിട്ടും അപകടരഹിതമായിട്ടുള്ള ഒരു പുതുവർഷത്തിലേക്കാണ് നമ്മൾ മാർച്ച് നാല് മുതൽ മുന്നോട്ട് പോകുന്നത് എന്നൊരു ചിന്താഗതിയിലായിരിക്കണം ഈ ദിവസം നമ്മൾ ആഘോഷിക്കേണ്ടത്. ഓരോ ആത്മാർത്ഥതയുള്ള ലൈൻമാൻ അതുപോലുള്ള മറ്റ് ജീവനക്കാർക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നമസ്കാരം, അഭിവാദ്യങ്ങൾ.